അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിരന്തരമായ നിരാശയുടെ ലോകത്ത് ആപതിക്കാൻ പാടില്ല നാം. പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ, ജീവിതത്തിലെ വ്യത്യസ്ത തലങ്ങളിലെ ഉയർച്ച താഴ്ചകൾ, ഉത്ഥാന പതനങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴായി സംഭവിക്കും. അപ്പോഴൊക്കെയും നാം നിരന്തരമായ നിരാശപ്പെട്ട് ഇനി മുന്നോട്ട് ജീവിതം സാധ്യമല്ല, എപ്പോഴും പരാജയങ്ങൾ, നഷ്ടങ്ങൾ, നെഗറ്റീവുകളാണല്ലോ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്ന് ചിന്തിച്ച് നിരാശയുടെ ലോകത്ത് നിത്യമായി ചടഞ്ഞുകൂടാൻ നാം ഒരിക്കലും തയ്യാറാവരുത്. എത്രയെത്ര പരീക്ഷണങ്ങൾ ഇനി ഒരിക്കലും തിരിച്ചുവരവില്ല എന്ന് കരുതിയിടത്ത് നിന്ന് നമ്മുടെ ചുറ്റുഭാഗത്തു നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ എത്രയെത്ര ആളുകളാണ് ഉയർത്തെഴുന്നേറ്റിട്ടുള്ളത്. ഇനിയൊരിക്കലും ജീവിതത്തിലേക്കൊരു മടങ്ങി വരവില്ല എന്ന് കരുതി ശയ്യാലംബികളായി കിടന്ന ആളുകൾ വരെ എഴുന്നേറ്റ് അധ്വാനിച്ച് സ്വപ്രയത്നങ്ങൾ കൊണ്ട്, കഠിനാധ്വാനങ്ങൾ കൊണ്ട്, ആത്മവിശ്വാസം കൊണ്ട് വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കുന്നത് നാം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം നിരാശപ്പെടാൻ പാടില്ല. പരാജയങ്ങൾ, പരീക്ഷണങ്ങൾ, പ്രതിസന്ധികൾ ജീവിതത്തിൽ പലപ്പോഴായി അനുഭവിക്കേണ്ടവരാണ് നാം. ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആത്മവിശ്വാസം കൈവിടാതെ നിരന്തരമായി അധ്വാനിച്ചുകൊണ്ട് ഈ പരാജയങ്ങൾക്കപ്പുറം, ഈ താഴ്ചകൾക്കപ്പുറം, ഈ പതനങ്ങൾക്കപ്പുറം നാളെ ഒരു നല്ല പുലരിയുണ്ട് എന്ന പ്രതീക്ഷയോടുകൂടെ നാം നിരാശയുടെ ലോകത്ത് ചടഞ്ഞുകൂടാതെ അധ്വാനിക്കുക. അള്ളാഹു നമുക്ക് ഉയർച്ചകൾ ധാരാളം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.